ഹായ് ഫ്രണ്ട്സ്, ജയ്പൂർ കോട്ടൺ മെറ്റീരിയലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ടോപ്പും two point five metre bottom വരുന്ന ഒരു ടു പീസ് സെറ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. രണ്ടര മീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അലക്കിയാൽ കളർ ഇളകുക, നരക്കുകയോ ചുരുങ്ങി പോവുകയോ തൊപ്പെടുക്കുകയോ ചെയ്യുന്നുള്ള ഭയമൊന്നും വേണ്ട. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതൊരു സെറ്റിന് പ്രൈസ് വരുന്നത്. റീറ്റെയിൽ പ്രൈസാണ് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഹോൾസെയിലായിട്ട് നമുക്കിത് അഞ്ഞൂറ്റി അൻപത് രൂപ ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്കിത് സ്വന്തമാക്കാവുന്നതാണ്. അങ്ങനെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗവും കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഡെയിലി യൂസേഴ്സിനും ഓഫീസേഴ്സിനൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുന്നതിനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിനും ഒക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക.